ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നും നല്ലൊരു അടിപൊളി കോംബോ ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇന്നത്തെ ഒരു പ്രത്യേകത വെച്ചാൽ ഈ കോംബോ ഓഫർ എടുക്കുമ്പോൾ നമ്മളതിൻ്റെ കൂടെ ഒരു ഫ്രീ പ്ലാന്റ്സ് തരുന്നതായിരിക്കും. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്ന ഹാഫ് ക്രിസ്മസ് കാറ്റസ് ആട്ടോ. കാറ്റസിൻ്റെ ഒരു ആറ് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ടൈമിലൊക്കെ നമ്മൾ കാറ്റസ് മേടിക്കുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് നവംബർ ഡിസംബർ ജനുവരിയൊക്കെ ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് പൂക്കൾ വിരിയും. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ കാറ്റസ്. ആറ് കളേഴ്സിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും നൂറ്റി എഴുപത് രൂപയാണ്. ഇതിൻ്റെ കൂടെ നമ്മളൊരു ഫ്രീ പ്ലാന്റ്സ് തരുന്നുണ്ട്. അപ്പോൾ മുഴുവനായിട്ട് വീഡിയോ കാണുക. പ്ലാന്റ്സ് ആയിട്ട് തരുന്നത് നമ്മുടെ ചൈനീസ് ബോൾസത്തിൻ്റെ ഈ കളറാണ് കേട്ടോ. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രഞ്ച പ്ലാന്റ്സ് ആട്ടോ. ഹൈഡ്രഞ്ചിൻ്റെ ഒരു അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ ഹൈഡ്രഞ്ച. ഇതിന് പിന്നെ അഞ്ച് കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതിന് കൂടെ നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് തരുന്നുണ്ട്. ഇത് നമുക്ക് ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ ഉയരം വെക്കാതെ പെട്ടെന്ന് പൂക്കൾ തരുന്നൊരു പ്ലാന്റ്സ് ആണ്. നല്ല പോട്ടിലൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നതുമാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് തരുന്നത് ചൈനീസ് ബോൾസത്തിൻ്റെ ഈ കളറാണ് ഫ്രീ ആയി തരുന്നത്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ് ആട്ടോ. ഫിറ്റോണിയൻ്റെ ഒരു പത്ത് വെറൈറ്റീസ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇൻഡോർ പ്ലാന്റ്സും ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റും, അതുപോലെ ഹാങ്ങിങ് ആയിട്ടും വളർത്തിയെടുക്കാൻ പറ്റും. ചെറിയ പൂവൊക്കെ ഇതിൽ വിരിയാറും ഉണ്ട് കേട്ടോ. പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്. ഇത് നമുക്ക് മിക്സായിട്ട് നട്ടാലും നല്ല ഭംഗിയാണ്. അപ്പോൾ ഇത് നമുക്ക് ഇൻ ഇൻഡോർ പ്ലാന്റ്സൊക്കെ ആയിട്ട് നടുമ്പോൾ നമുക്ക് കുറച്ച് നല്ല വെളിച്ചം കിട്ടുന്ന സ്ഥലത്തൊക്കെ വെച്ചാൽ നല്ല ഹെൽത്തി ആയിട്ട് വളരും കേട്ടോ. പത്ത് കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ പത്ത് കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും മുന്നൂറ് രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ്സ് ആട്ടത്. ഈ ഇലച്ചെടികളൊക്കെ വളർത്താൻ താല്പര്യമുള്ളവർക്ക് പറ്റിയൊരു പ്ലാന്റ്സാണിത്. ഇത് നല്ല ഭംഗിയാണ്. നമുക്ക് നമുക്ക് സ്റ്റെയർ കേഴ്സിലോ ടി വി സ്റ്റാൻഡിലോ അങ്ങനെ എവിടെ വേണമെങ്കിലും നമുക്കിത് നല്ല പോലെ വളർത്തി വെ എടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇതിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ മുന്നൂറ് രൂപയാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് തരുന്നത് ചൈനീസ് ബോൾസത്തിൻ്റെ ഈ കളറാണ് നമ്മൾ ഈ ഫിറ്റോണിയ പ്ലാന്റ്സിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയി തരുന്നത്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ചൈനീസ് ബോൾസ് ആട്ടോ. ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു പത്ത് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാം നല്ല ഹൈബ്രിഡ് വെറൈറ്റീസാണ് കേട്ടോ. നമുക്ക് നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. ഇത് നമുക്ക് നല്ല പോട്ടിലൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. മാസത്തിൽ ഒരു വട്ടമൊക്കെ ഒന്ന് വളർത്തി കൊടുത്താൽ നല്ല ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും. നന്നായിട്ട് പൂക്കൾ വിരിയുന്ന പ്ലാന്റാണ്. എന്നും പൂക്കൾ വിരിയുന്നതും കൂടിയാണ്. പിന്നെ ഇതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇതിന് ചൂടുള്ള സമയത്തൊക്കെ ഒന്ന് രണ്ട് വട്ടമൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കണം, രാവിലെയും വൈകിട്ടും. അതുപോലെ തന്നെ വെള്ളം പോട്ടിൽ കെട്ടിക്കിടക്കാൻ പാടില്ല, അതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. പിന്നെ എന്ന് വെച്ചാൽ ഇതിന് ഏറ്റവും കൂടുതൽ പോട്ട് മിക്സിൽ അധികം ചാണകപ്പൊടിയും മണ്ണും മണലും കൂടെ മിക്സ് ചെയ്തിട്ട് നട്ടാൽ മതി.
മണൽ കുറച്ച് ചേർക്കുന്നത് മണ്ണ് കട്ട കുത്തി പോവാതിരിക്കാനാണ്. മണലിടുമ്പം എപ്പോഴും മണ്ണിന് മണ്ണിനൊരു ലൂസ് ഉണ്ടാവും, അതുകൊണ്ടാണ്. ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് പത്ത് പ്ലാന്റിന്. ഇതിൻ്റെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് തരുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ പിങ്ക് കളറാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൊയ പ്ലാന്റ്സ് ആട്ടോ. ഹൊയേൻ്റെ ഒരു ആറ് വെറൈറ്റീസാണ് ഈ കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ആറ് വെറൈറ്റീസാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. പിന്നെ എല്ലാ പൂക്കളിൽ നിന്നും ഇതിൻ്റെ ഒരു പൂ പൂവിൻ്റെ ഇതളുകൾക്കൊക്കെ ഒരു വ്യത്യാസമുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ല വ്യത്യാസമുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ് താനും. ഒരു ബോളാകൃതിയാണ് ഇതിൻ്റെ ഷേപ്പൊക്കെ. ആറ് കളേഴ്സിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്നത് വെറും മുന്നൂറ് രൂപയുള്ളൂ. ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയി തരുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ ഓറഞ്ച് കളറാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് ആട്ടോ. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു പത്ത് കളറിൻ്റെ കോംബോയാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്. പത്ത് കളറാണ് നമ്മൾ കൊടുക്കുന്നത്. പത്ത് കളറിനും കൂടെ കൊടുക്കുന്ന റേറ്റ് എന്നുള്ളത് വെറും അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ്. നല്ല പോട്ടിലൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാം. നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ടും ഹാങ്ങിങ് ആയിട്ടും വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഇലകളൊക്കെ വെച്ച് നമുക്ക് പുതിയ തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇതിനും അധികം വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോൾ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. ആഫ്രിക്കൻ വയലറ്റിൻ്റെ പൂക്കളെല്ലാം കുഞ്ഞതാണെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ്. ഇലകളുടെ അറ്റത്തായിട്ടാണ്, ഇങ്ങനെ മുകൾ വശത്തായിട്ടാണ് നന്നായിട്ട് പൂക്കൾ വിരിയുക. ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സായി തരുന്നത് ചൈനീസ് ബോൾസത്തിൻ്റെ ഈ പീച്ച് കളറാണ് കേട്ടോ.
അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ പെട്രിയൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. പെട്രിയൻ്റെ മൂന്ന് കളറാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മൂന്ന് കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ് രൂപയാണ്. ബ്ലൂ, വൈറ്റ്, പിങ്ക് ഈ മൂന്ന് കളറാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നന്നായിട്ട് പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റാണ്. ഇല കാണാത്ത വിധത്തിലാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കൊലകുത്തി വിരിയുന്നത്.
ഇതിൻ്റെ ഫ്രീ പ്ലാന്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ ചൈനീസ് ബോൾസത്തിൻ്റെ ഈ കളറാണ് കേട്ടോ.